പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാകുന്ന അഗ്നിയെക്കുറിച്ച് പ്രിയ സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ധ്യാനിക്കുകയായിരുന്നല്ലോ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലങ്ങളിലും പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമ കാലഘട്ടങ്ങളിൽ അഗ്നിയുടെ രൂപത്തിൽ മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മുൾപ്പടർപ്പ് അഗ്നിയായിട്ട് കത്തിയെരിയുന്നു, തീയായി. എന്നാൽ ആ മുൾപ്പടർപ്പ് കത്തിച്ചാമ്പലാകുന്നില്ല. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും ദൈവം ആത്മാവാണ്. ദൈവം ആത്മാവാണ്. ആത്മാവാകുന്ന ദൈവത്തെ അവിടെ കാണുന്നത് അഗ്നിയുടെ രൂപത്തിലാണ്, അല്ലെങ്കിൽ അഗ്നിയുടെ മധ്യത്തിൽ വെച്ചാണ് ആ സ്വരം കേൾക്കുന്നത് പോലും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രതീകമാണ് അഗ്നി. ഇത് തന്നെയാണ് പ്രിയ സഹോദരങ്ങളെ പെന്തക്കോസ്താ ദിവസവും സംഭവിച്ചത്. പെന്തക്കോസ്താ ദിവസം അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഭയമുണ്ടായിരുന്നു, ആകുലതയുണ്ടായിരുന്നു, ഉത്കണ്ഠയുണ്ടായിരുന്നു, നിരാശയുണ്ടായിരുന്നു. യേശുവിൽ നിന്നും യേശുവിൻ്റെ മരണത്തിനും ഉത്ഥാനത്തിനു ശേഷം ഒരുമിച്ച് കൂടിയ ശിഷ്യന്മാരിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്താണ് വലിയ ഒരു ആത്മാവിൻ്റെ അഭിഷേകം അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ ആരംഭം പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം എന്ന മെയിൻ ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് POC ബൈബിളിൽ ഇത് ആരംഭിക്കുന്നത്. പെന്തക്കോസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ളൊരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു.
മൂന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. വിവിധ ഭാഷകളെക്കുറിച്ച് ശിഷ്യന്മാർക്കറിയില്ലായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? അതായത് യഹൂദന്മാരുടെ ഒരു പ്രധാനപ്പെട്ട തിരുനാളാണ് പെന്തക്കോസ്ത തിരുനാൾ. പെന്തക്കോസ്ത തിരുനാളിനോടനുബന്ധിച്ച് ലോകത്തിൻ്റെ, പ്രത്യേകിച്ചും പെസഹ തിരുനാളിനോടനുബന്ധിച്ച് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള എല്ലാ യഹൂദന്മാരും ജെറുസലേമിൽ ഒരുമിച്ച് കൂടുക, അതവരുടെ ആ തിരുനാളിന് വരുന്ന ഒരു പ്രത്യേകതയാണ്. പെന്തക്കോസ്ത തിരുനാളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവർ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര പോകുന്നത്. അപ്പോൾ ഈ പെന്തക്കോസ്ത ദിവസം യഹൂദന്മാരുടെ തിരുനാളിൻ്റെ ഒരു ദിവസമാണ്. അങ്ങനെ പെന്തക്കോസ്ത ദിവസം സമാഗതമാകുന്നു. ഇവിടെ ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് കൊടുങ്കാറ്റടിക്കുന്നത് പോലെയുള്ളൊരു സ്വരം കേൾക്കുന്നു. യഥാർത്ഥത്തിൽ അവർ കൊടുങ്കാറ്റ് ഇവർ മാത്രമേ കേൾക്കുന്നുള്ളൂ. ആ നാട്ടിലുള്ള ആൾക്കാരൊന്നും കൊടുങ്കാറ്റടിക്കുന്ന ശബ്ദമൊന്നും കേട്ടിട്ടില്ല. ഒരു സ്വരം അവർ കേൾക്കുകയാണ്. അവിടെ ഒരു കൊടുങ്കാറ്റും അടിച്ചില്ല, ആ ഒരു സ്വരമാണ് അവർ കേൾക്കുന്നത്. അതിനുശേഷം മൂന്നാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, അപ്പോൾ ഈ കൊടുങ്കാറ്റടിക്കുന്ന പോലുള്ളൊരു സ്വരം കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും നാല് വശം ശ്രദ്ധിക്കാൻ തുടങ്ങി. അതല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് അവർ ശക്തി വർദ്ധിപ്പിച്ചു. പവറോടുകൂടി അവർ ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങി, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. അങ്ങനെ മഹത്വപ്പെടുത്തുന്ന ആ ശിഷ്യന്മാരുടെ ആ കൂട്ടായ്മയിലേക്ക് ഇതാ പരിശുദ്ധാത്മാവ് അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ അവരിൽ ഓരോരുത്തരുടെയും മേൽ വന്ന് നിൽക്കുന്നതായിട്ട് അവർക്ക് അനുഭവിക്കാൻ പറ്റി. ഈ 11 ശിഷ്യന്മാർ അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ മേൽ, ആ ശിഷ്യന്മാരുടെ മേലാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. എന്തിനായിരിക്കാം ഈ ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്നത്? ഈ ശിഷ്യന്മാരോട് യേശു നേരത്തെ പറഞ്ഞിരുന്നു. നേരത്തെ അവരോട് ഈ പരിശുദ്ധാത്മാവ് വരുന്നതിന് മുമ്പേ അഡ്വാൻസായിട്ട് അവരുടെ ഒരു ഊത്തൊക്കെ ഊതി. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായത്തിൻ്റെ 22 തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ 20-ാം അധ്യായത്തിൽ നമ്മൾ കാണാൻ സാധിക്കും.
22-ാമത്തെ തിരുവചനത്തിൽ യേശു അവരെ നിശ്വസിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. നിങ്ങൾ ആരുടെ പാപങ്ങൾ ഭൂമിയിൽ കെട്ടപ്പെടുന്നുവോ സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ ആരുടെ പാപങ്ങൾ അഴിക്കുന്നു ബന്ധിക്കുന്നുവോ സ്വർഗത്തിലും ബന്ധിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് പാപമോചന അധികാരം അവിടെ കൊടുക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് പറയുകയാണ്, അവരിൽ നിശ്വസിച്ചുകൊണ്ട് അരുളി ചെയ്ത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് കൊടുങ്കാറ്റടിക്കുന്ന പോലുള്ളൊരു സ്വരം കേൾക്കുന്നത്. അഗ്നിജ്വാലകൾ പോലെയുള്ള തീനാവുകൾ ഓരോരുത്തരുടെ മേൽ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഈ അഗ്നിജ്വാല എന്ത് ചെയ്തു? അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഭയവും ആകുലതയും ഉത്കണ്ഠയും നിരാശയും പാപസ്വഭാവങ്ങളും ദുസ്വഭാവങ്ങളും ദുഷ്പ്രവർത്തികളും തഴക്കദോഷങ്ങളും സകല തിന്മകളും ജഡത്തിൻ്റെ ആസക്തികളും പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറക്കി ദഹിപ്പിച്ച് കളഞ്ഞു. ആ ദഹിപ്പിച്ച് കളഞ്ഞു, അവരെല്ലാവരും ഫ്രീ ആയി. ഈ സമയത്താണ് പത്രോസ് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഒരു വ്യക്തിയിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ്, ആ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറങ്ങി വരുമ്പോഴാണ് അത് ആ വ്യക്തിയിലുള്ള സകല മാലിന്യങ്ങളെയും കത്തിച്ച് ചാമ്പലാക്കി ആ വ്യക്തിയെ ശുദ്ധീകരിച്ച് ആ വ്യക്തിയെ ക്രിസ്തുവിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അവിടുത്തെ ആത്മാവിൻ്റെ പ്രതീകമായ അഗ്നി അഭിഷേകമായി ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഞങ്ങളിലുള്ള മുള്ളുകളെയും മുൾച്ചെടികളെയും തഴക്കദോഷങ്ങളെയും ദുശീലങ്ങളെയും ദുസ്വഭാവങ്ങളെയും പാപവാസനകളെയും അവിടുത്തെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ഇറക്കി ദഹിപ്പിച്ച് അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.